ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ ചായയുടെ കോപ്പ കപ്പ് ഇതുപോലെ ചെറിയ കപ്പിലൊക്കെ ഇത് ഇതുപോലെ നന്നായി ചളി പിടിക്കാറുണ്ടല്ലേ. അതായത് ചായയുടെ കറ ഇതൊന്നും പെട്ടെന്നൊന്നും പോവില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൈയിട്ട് കഴുകാനും ഈ ഭാഗത്ത് ഈ അറ്റമൊക്കെ നമുക്ക് കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ എത്ര സ്ക്രബ് ചെയ്താലും ഈ അറ്റത്തുള്ള ചായക്കറൊന്നും പോവാറില്ല അല്ലേ. അപ്പോൾ അത് ഇങ്ങനെ ചായൻ്റെ കറൊക്കെ ഇതുപോലെയുള്ള കപ്പുകളിലൊക്കെ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ എളുപ്പത്തിൽ നമുക്ക് റിമൂവ് ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിനായി വേണ്ടത് നമുക്കൊരു പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിനായിട്ടൊരു പേസ്റ്റ് എടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റ് പേസ്റ്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. വൈറ്റ് പേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഇതാ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു പേസ്റ്റ് എടുക്കാവുന്നതാണ്. കാരണം വൈറ്റ് പേസ്റ്റാണ് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ്. അപ്പോൾ ഞാനിതാ ഈ ഒരു ഹെർബലിൻ്റെ ഒരു ടൂത്ത് പേസ്റ്റാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഉപ്പാണ് കേട്ടോ. ഉപ്പിൻ്റെ പൊടി, ഉപ്പ്, ബേക്കിംഗ് സോഡ, അതൊക്കെ നമുക്ക് വളരെ ക്ലീനിങ് ഏജൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബേക്കിംഗ് സോഡ ഞാൻ എടുക്കുന്നില്ല, ഞാൻ കുറച്ച് ഉപ്പ് മാത്രമാണ് കേട്ടോ എടുത്ത് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ അത് രണ്ടും കൂടി ഞാൻ നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അത് ഞാൻ ജസ്റ്റ് കൈ മാത്രം ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. ഞാൻ വേറെ സ്ക്രബിങ്ങോ ബ്രഷോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, നിങ്ങളെ മുന്നേ തന്നെയാണ് ചെയ്യുന്നത്. അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും കണ്ടോ, ഇതിൻ്റെ ഈ അങ്ങേ തലക്കലുള്ള ആ കറ വരെ ഇളകി കണ്ടോ. അത്രയും എഫക്റ്റാണ് കേട്ടോ നമ്മുടെ പേസ്റ്റും ഈ ഉപ്പും തമ്മിലുള്ള ഈ കോംബോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതേ കോംബോ തന്നെ നമുക്ക് ദാ ഇതിൻ്റെ ഈ പിന്നി പിൻഭാഗത്ത് നമുക്കൊന്ന് പ്രയോഗിക്കാം കേട്ടോ. ഇതിപ്പോൾ ഇതൊരു കുറേ ആയിട്ട് പിടിച്ച് കിടക്കുന്ന കറയാണ്. ഇത് എത്ര സ്ക്രബ് ചെയ്തിട്ടും വിംബാറും ഡിഷ് വാഷൊക്കെ ഇട്ട് സാധാരണ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോവാറില്ലത്. അപ്പോൾ ഇത് ജസ്റ്റ് ഞാനിത് ഇതിൻ്റെ വിരൽ ഉപയോഗിച്ച് മാത്രമാണ് കേട്ടോ ഞാനിത് ചെയ്ത് കൊടുക്കുന്നത്. ഉപ്പ് എന്ന് പറയുന്ന നല്ലൊരു സ്ക്രബ്ബറാണ്. അപ്പോൾ ഈ ഉപ്പിൻ്റെ ഈ പൊടി തന്നെ, ഉപ്പിൻ്റെ പൊടിയും പേസ്റ്റും കൂടി ചേരുമ്പം തന്നെ നല്ലൊരു ക്ലീനിങ് ഏജൻ്റാണ് കേട്ടോ നമുക്ക്. ഇത് കണ്ടോ, ഇപ്പം നിങ്ങളുടെ മുന്നേ തന്നെയാണ് ഞാനിത് ചെയ്ത് കാണിക്കുന്നത്. അപ്പം തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഇത് കണ്ടോ, കുറച്ചും കൂടിയേ ഉള്ളൂ. ദാ ഈ അറ്റത്തായിട്ട് അതെനിക്ക് വരില്ല, അതിൻ്റെ ഉൾഭാഗത്തേക്ക് എത്താത്തത് കൊണ്ടാണ്. ഇനി നമുക്ക് ഇതൊന്ന് കേക്കി എടുത്ത് നോക്കാം കേട്ടോ. ഇത് നമുക്കൊന്ന് കേക്കി എടുക്കാം. അപ്പോൾ ഞാനിത് അത് കഴുകി എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഇതിൻ്റെ കറ മൊത്തം പോയിട്ടോ. ഞാനിതിനായിട്ട് വേറെ ഒരു സ്ക്രബിങ്ങോ വേറെ ഒരു ക്ലീനിങ് ഏജൻറ്റോ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ കണ്ടോ, നല്ല തിളക്കം വെച്ചിട്ടുണ്ട് നമ്മുടെ കപ്പ്. അപ്പോൾ നിങ്ങൾക്കിത് ചെയ്ത് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവും. നമ്മുടെ ഇതുപോലെയുള്ള ഏത് കപ്പിൻ്റെ കറയും നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. വളരെ സിമ്പിളായി തന്നെ വെറും ഒരു ഉപ്പുപൊടിയും നമ്മുടെ പേസ്റ്റ് ഉപയോഗിച്ച് തന്നെ കേട്ടോ. ഇത് കണ്ടോ, നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടിയിട്ടുള്ളത്.